Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ നല്ല ക്രിസ്പി ആയിട്ട് എളുപ്പത്തിൽ kaliyadakka ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി, Appam idiyappam എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പാക്കറ്റ് കിട്ടത്തില്ല, വറുത്ത അരിപ്പൊടി അതാണ് എടുത്തേക്കുന്നത്. 250 ml കപ്പിൽ 4 കപ്പ് എടുത്തിട്ടുണ്ട്. 600 ഗ്രാം അരിപ്പൊടിയുണ്ട്. പിന്നെ ഇതിലോട്ട് അരച്ച് ചേർക്കാൻ വേണ്ടി ഞാൻ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ 1.5 കപ്പ്. അത് നല്ല വലിപ്പമുള്ളൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ മുഴുവനും ഞാൻ തിരുമ്മിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. 150 ഗ്രാം ചെറിയ ഉള്ളി 250 ml കപ്പിൽ 1 കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഒരു കളിയടക്കയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ചെറിയ ഉള്ളി അരച്ച് ചേർക്കാതെ തേങ്ങയും ജീരകം മാത്രമേ അരച്ചിട്ടുള്ളൂ. നോർമലായിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ചെറിയ ഉള്ളി അരച്ചും ഉണ്ടാക്കാറുണ്ട്, അത് നല്ല ടേസ്റ്റ് തന്നെ. പിന്നെ 2 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഫൈനായിട്ട് പേസ്റ്റ് പോലെ അരയണമെന്നൊന്നുമില്ല, ചെറിയൊരു തരിയൊക്കെ ആകാം. കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കണം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അല്ലേ, ഉള്ളി നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. തേങ്ങ ചെറിയൊരു തരിയായിട്ടൊക്കെയാണ് കിടക്കുന്നത്. ഈ ഒരു രീതിയിലൊന്ന് അരച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അരച്ച് വെച്ചത് കൊണ്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 2 ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നല്ലതായിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോടെ വേണം ഒഴിക്കാൻ. ആദ്യമേ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഈ രീതിയിലൊന്ന് കുഴച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ ബോൾസ് പോലെ ആക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് പരുവത്തിൽ കുഴച്ചാൽ മതി. ഒരുപാട് വെള്ളമായി പോകരുത്. ഇനി ചൂട് കുറഞ്ഞിട്ട് കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് കുഴയ്ക്കണം. അപ്പോൾ ഓരോ പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ ചിലപ്പം വ്യത്യാസം വരാം. നിങ്ങൾ ആദ്യമേ തന്നെ 2 കപ്പ് വെള്ളം ഒഴിക്കരുത്. ഒരു 1.75 കപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ച് നോക്കണം. പാകത്തിനായെങ്കിൽ പിന്നെ ഒഴിക്കണ്ട. വെള്ളം ഒരുപാടൊക്കെ കൂടിയാൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തേങ്ങ ഒരുപാട് കൂടരുത്. ഈ അളവിലൊക്കെ എടുക്കാവൂ. അപ്പോൾ കുറച്ചൊന്ന് കുഴച്ച് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് കുഴയ്ക്കണം. ഞാനിതിലോട്ട് 1.5 ടീസ്പൂണോളടുത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് നേരം ഒന്നിരിക്കട്ടെ. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ശകലം ശകലം എടുത്ത് കളിയടക്കയുടെയൊക്കെ ഒരു സൈസ് അറിയാമല്ലോ, ചെറിയ ചെറിയ ബോൾസാക്കി കൈ കൊണ്ടൊന്ന് ഉരുട്ടിയിടണം. എത്രയാണ് നമ്മൾ ആദ്യത്തെ ബാച്ചിൽ ഫ്രൈ ചെയ്യുന്നത് അതനുസരിച്ച് ഉരുട്ടിയിടണം. ബാക്കിയുള്ള മാവ് അടച്ചു വെക്കണം.
അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ഒന്ന് ഉരുട്ടിയിടാം. ഒരുപാടങ്ങ് വലുതാകരുത്. തീരെ ചെറിയ നെല്ലിക്ക വലിപ്പമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലൊക്കെ ഉരുട്ടാവും. ഇല്ലെങ്കിൽ ഇത് മൂത്ത് വരാനൊക്കെ താമസമായിരിക്കും, ശരിക്കും മൂക്കത്തുമില്ല. ഇപ്പോൾ ക്യാമറയെക്കൂടെ കാണുമ്പോൾ കുറച്ച് വലുപ്പമായിട്ട് തോന്നിക്കും, ചെറുതാണ്. kaliyadakkaയുടെ ആ ഒരു ചെറിയ സൈസിൽ ഉരുട്ടിയാൽ മതി. അതുപോലെ ഇത് ഉരുട്ടിയിടുമ്പോൾ എല്ലാം ഒരേ വലിപ്പമാകാൻ ശ്രദ്ധിക്കണം, എങ്കിലേ ഇത് ഒരുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ. ഇത് ഞാനിപ്പോൾ കുറച്ചൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ച് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് ഇട്ട് കൊടുക്കാവും. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഫ്ലെയിം കുറച്ചൊന്ന് കുറയ്ക്കണം. ഒരു മീഡിയം ഫ്ലെയിമോ അല്ലെങ്കിൽ മീഡിയത്തിനെക്കാട്ടിൽ ഇച്ചിരി ഒന്ന് കുറച്ച് വെക്കണം, എങ്കിലേ ഉള്ളൊക്കെ പാകത്തിന് മൊരിഞ്ഞ് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ളു വേവത്തില്ല, പുറം പെട്ടെന്നങ്ങ് ബ്രൗൺ ആകും. അതുപോലെ നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ ആദ്യമേ ഒരെണ്ണം മാത്രം ഇട്ടൊന്ന് ചെക്ക് ചെയ്യാം, കുറച്ചൊന്ന് മാറി നിൽക്കണം. അപ്പോൾ ഇത് ഇതുവരെയും പൊട്ടിത്തെറിച്ചിട്ടില്ല. ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് പാകത്തിന് കുഴച്ചുണ്ടാക്കാമെങ്കിൽ വെള്ളമൊന്നും കൂടരുത്. ഇട്ട് കൊടുത്ത് ഉടനെ ഇളക്കരുത്, കുറച്ചൊന്ന് കട്ടിയായതിന് ശേഷം മാത്രമേ ഇളക്കാവൂ, ഇല്ലെങ്കിൽ ഇതെല്ലാം അങ്ങ് പൊടിഞ്ഞു പോകും. അതുപോലെ എണ്ണയിൽ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വേണം ഇടാൻ. ഒരുപാടങ്ങ് ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്. കൂടുതൽ എണ്ണയിൽ കുറച്ചളവിൽ ഈ ഉരുട്ടിയത് ഇട്ട് കൊടുക്കണം. ഇത് കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇളക്കിയിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് കോരിയെടുക്കുക. അപ്പോൾ എല്ലാ kaliyadakka ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ ഇത്രയും ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു kaliyadakka ഇത്. നമ്മൾ ചിപ്സൊക്കെ ഇട്ട് വെക്കുന്നത് പോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ചു വെക്കാമെങ്കിൽ ഇത് ഒരു മാസം വരെയൊക്കെ നല്ലതായിട്ട് തന്നെ ഇരിക്കും. എണ്ണയിൽ നിന്ന് ഇത് കോരി എടുത്ത് കഴിഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറിൽ നിരത്തി ഇടണം. നല്ലതായിട്ട് ആറി കഴിഞ്ഞിട്ട് പാത്രത്തിൽ അടച്ചു വെക്കാവൂ, ഇല്ലെങ്കിൽ ഇത് തണുത്ത് പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.